പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സുഡാപ്പികൾ രംഗത്തെത്തിയിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്, അത് സുരക്ഷാ വീഴ്ചയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. ഇത്തരം പ്രചരിപ്പിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് ബോധമുള്ള ഓരോ മലയാളിയും വളരെ ലളിതമായിട്ട് ചിന്തിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടും അവിടെ ചാവേർ ആക്രമണമൊക്കെ നടത്തി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഡോക്ടർ ഉമറിന്റെയൊക്കെ പേരൊക്കെ കൃത്യമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാതൃഭൂമിയിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ് കൊടുക്കുന്നത്. ചാവേറായിട്ട് ആ കാറിൽ നിന്ന്, അവിടെയുള്ള കാറിൽ നിന്ന്, I twenty കാറിൽ നിന്ന് പൊട്ടിത്തെറിച്ചിട്ടുള്ളത് ഒരു ഡോക്ടർ ഉമറാണ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. മാത്രമല്ല, അതേപോലെ തന്നെ നിരവധി ഡോക്ടേഴ്സിനെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അറസ്റ്റുകൾ ഈ ആക്രമണമൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ നടന്നിട്ടുള്ളത്. അതായത് ഡോക്ടർ അഹമ്മദ് മൊഹീദ്ദീൻ, അതേപോലെ തന്നെ ആസാദ് സുലൈമാൻ ഷെയ്ഖ്, അതേപോലെ തന്നെ മുഹമ്മദ് സുഹേൽ, ഇങ്ങനെ നിരവധി ജിഹാദികളെ അറസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ തരത്തിലുള്ള ഏതെങ്കിലും ഒരു ജിഹാദിയെ ഈ ഭരണകൂടത്തിനെതിരെ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്ന ആരെങ്കിലും ഈ ജിഹാദികൾക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നുണ്ടോ എന്നുള്ളത് ഓരോ ബോധമുള്ള മലയാളികളും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിൽ പച്ച മലയാളത്തിൽ നിരന്തരം പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുക. ഒരേ സ്വരമാണ് അതിനൊക്കെ തന്നെ. ഓ, ഇത് ഭരണകൂട സുരക്ഷാ വീഴ്ച എന്നൊക്കെ. എന്തുകൊണ്ടാണ് ഇവര് ജിഹാദികൾക്കെതിരെ ഒരക്ഷരം പറയാത്തത്? എന്തുകൊണ്ടാണ് ഈ ഡോക്ടേഴ്സ് ആയിട്ടുള്ള ഈ ഉമർ ഉൾപ്പെടെയുള്ള ചാവേർ ആക്രമണം നടത്തിയത്? എന്ത് നെറികേടാണ്! ഞങ്ങളുടെ പ്രിയപ്പെട്ട പതിമൂന്ന് പേര് മരണപ്പെട്ടല്ലോ, ഈ നെറികെട്ടവര് എന്ത് തേങ്ങക്കാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ഒരിക്കൽ പോലും എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്ന ആളുകൾ ഒരിക്കൽ പോലും ജിഹാദികൾക്കെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? ഇത് ബോധമുള്ള ഓരോ മലയാളികളും തിരിച്ചറിയണം. അതിലൂടെ ഉത്തരവും വളരെ വ്യക്തമാണ്. ഈ സുഡാപ്പികള് നമ്മുടെ രാജ്യത്തിന് അപകടമാണ്. കമന്റുകൾ ഇട്ട് പോലും ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ട് പോലും ജിഹാദികളെ പിന്തുണക്കുന്നതിന് സമമാണ് നമ്മുടെ ഭരണകൂടത്തിനെതിരെ ഇത് സുരക്ഷാ വീഴ്ച എന്നൊക്കെ വിളിച്ചു പറയുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. പിന്നെ സുരക്ഷാ വീഴ്ച എന്നൊക്കെ പറയുന്ന അത്തരം നെറികെട്ടവരോട് ചോദിക്കാനുള്ളത്, ലോകത്തേത് രാജ്യത്താണ് ഈ ജിഹാദികൾ കൊണ്ട് ശല്യമില്ലാത്തത്? അമേരിക്കയിലെ നിരവധി ഭീകരാക്രമണങ്ങൾ തുടർച്ചയായിട്ട് അമേരിക്കയിൽ നടക്കുന്നില്ലേ? പ്രമുഖരായിട്ടുള്ള ആളുകളെ പോലും അവിടെ ആളുകൾ ജിഹാദികൾ കൊല ചെയ്യുന്നില്ലേ? ഇനി അത് മാത്രമാണോ? യൂറോപ്യൻ രാജ്യങ്ങളിലെ അവസ്ഥ എന്താ? ഈ ജിഹാദികളെ കൊണ്ട് ശല്യല്ലേ? ഗൾഫ് രാജ്യങ്ങളിൽ എന്താ അവസ്ഥ എന്ന ആളുകൾ കരുതുന്നത്? ഈ അടുത്ത് പോലും ഒരു ജൂത റബ്ബിയെ യു എ ഇയില് ജിഹാദികൾ കൊല ചെയ്തിട്ടില്ലേ?
അപ്പോ ലോകത്ത് ഈ ജിഹാദികളെ കൊണ്ട് വലിയ ശല്യാണ്. അതിന്റെ കാരണം എന്താ? ഇവര് ഇവർക്കൊരു ജീവിതം പോലും ഇവര് കാണുന്നില്ല. ഇവര് വന്നിട്ട് പൊട്ടിത്തെറിച്ചിട്ട് എന്തോ മണ്ണാങ്കട്ട കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. ഇത്തരം ജിഹാദികള് ഇത്തരം ജിഹാദികൾ ഒരു ശല്യാണ്. നമ്മുടെ രാജ്യം എത്രത്തോളം സുരക്ഷ ഒരുക്കിയത് കൊണ്ടാണെന്നോ നമ്മളൊക്കെ ഇന്നും സമാധാനത്തിൽ ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണോ. നിരവധി ഡോക്ടർമാരെ ഈ ഭീകരാക്രമണത്തിന്റെ തൊട്ടു മുമ്പ് വരെ ഈ പറയുന്ന ഹരിയാന പോലീസ് സംവിധാനങ്ങള്, അതേപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസ് സംവിധാനങ്ങള്, Gujarat A T S, Delhi police ഒക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി ജിഹാദികളെ, നിരവധി ജിഹാദികളാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ സുരക്ഷ വർദ്ധിപ്പിക്കാണ്. ഇതിനിടക്കും കയറി ഇത് വലിയൊരു പദ്ധതിയായിരുന്നു നമ്മുടെ രാജ്യത്തിനെതിരെ ഒരുക്കിയത്. ഒരു ഭാഗത്ത് വിഷബാധ ചീറ്റിക്കൊണ്ട്, വിഷം ചീറ്റിക്കൊണ്ട് ആളുകളെ തീർക്കാൻ ഒരു ഭാഗത്ത് ജിഹാദികൾ, മറുഭാഗത്ത് വലിയ ആയുധ ശേഖരമായിട്ട് ഇതൊക്കെ തന്നെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്ത് നീക്കി. എന്നിട്ട് ഈ അറസ്റ്റ് ചെയ്യുന്നത് കണ്ട് വെപ്രാളത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാനാണ് ഈ ഒരു ഉമർ എന്ന ഡോക്ടർ ഉമർ എന്ന ചാവേറ് കാറുമായിട്ട് രംഗത്തെത്തിയത്. നമ്മുടെ രാജ്യം വലിയ രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാ വളരെ ഒരു ചെറിയ രീതിയിലെങ്കിലും ഇത് സംഭവിച്ചത്. ഇതിന് നമ്മൾ ഒരിക്കലും ഭരണകൂടത്തെ ഒരിക്കലും പറയരുത്. മറിച്ച് ജിഹാദിസത്തെ നമ്മളൊക്കെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് എതിർക്കുക തന്നെ വേണം. ഒറ്റക്കെട്ടായിട്ട് നമ്മൾ എതിർത്തേ പറ്റൂ. എന്നിട്ടും ഇവിടെ സുഡാപ്പികൾ ഇത് സുരക്ഷാ വിചാനയാണ്. ഇത്തരം ആളുകൾ ഈ ജിഹാദികളെയാണ് പിന്തുണയ്ക്കുന്നത്. അത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. നരേന്ദ്രമോദി സർക്കാർ അങ്ങനെ സുരക്ഷയില്ല ഇങ്ങനെ എന്നൊക്കെ പറയുന്ന സകല ആളുകൾക്കും ഇവിടെ യു പി എ ഭരിച്ചിരുന്ന കാലത്ത് എന്തായിരുന്നു എന്നുള്ളതിന്റെ ഒരു നേർ ചിത്രം തെളിവ് സഹിതം ഞാനത് മുന്നോട്ട് വെക്കാം. അതിന് എത്രത്തോളം ഭീകരാക്രമണങ്ങൾ നമ്മുടെ രാജ്യത്ത് യു പി എ സർക്കാർ ഭരിച്ചിരുന്ന കാലത്തുണ്ട് എന്നുള്ളതിന്റെ ലിസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. യു പി എ സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി നാല് നമ്മൾ മാറ്റിവെക്കുക. രണ്ടായിരത്തി അഞ്ച് മുതൽ നമ്മുടെ രാജ്യത്ത് നടന്ന ഭീകരാക്രമണങ്ങളുടെ ലിസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒൻപത് ഡൽഹി മാർക്കറ്റിലുണ്ടായ സ്ഫോടനത്തിൽ അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം ആളുകൾ പരിക്ക് പറ്റുകയും ചെയ്തു. അടുത്തത് രണ്ടായിരത്തി ആറ് മാർച്ച് ഏഴ് വാരണാസി ഹനുമാൻ ക്ഷേത്രത്തിലും റെയിൽവേ സ്റ്റേഷനിലും ബോംബ് പൊട്ടി ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. അടുത്തത് രണ്ടായിരത്തി ആറ് ജൂലൈ പതിനൊന്ന് മുംബൈ ട്രെയിൻ സ്ഫോടനത്തിൽ ഏഴ് ബോംബുകൾ പൊട്ടി ഇരുന്നൂറ്റി ഒൻപത് പേർ കൊല്ലപ്പെട്ടു, എഴുന്നൂറിലധികം ആളുകൾക്ക് പരിക്കേറ്റു. അടുത്തത് രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി പത്തൊൻപത് എക്സ്പ്രസ് ട്രെയിനിൽ ആക്രമണം, അറുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. അടുത്തത് രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് ഹൈദരാബാദ് സ്ഫോടനത്തിൽ നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. അടുത്തത് രണ്ടായിരത്തി എട്ട് മെയ് പതിമൂന്ന് ജയ്പൂർ മാർക്കറ്റിലും ക്ഷേത്രങ്ങളിലും ഒൻപത് ബോംബുകൾ പൊട്ടി അറുപത്തി മൂന്ന് മരണം. അടുത്തത് രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തി ആറ് അഹമ്മദാബാദ് സ്ഫോടനം, എഴുപത് മിനിറ്റ് കൊണ്ട് ഇരുപത്തിയൊന്ന് ബോംബുകൾ പൊട്ടി അൻപത്തിയാറ് മരണം. അടുത്തത് രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ പതിമൂന്ന് ഡൽഹിയിൽ അഞ്ച് സ്ഫോടനങ്ങളിലായി മുപ്പത് മരണം. അടുത്തത് രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി പതിനാല് ആസാമിൽ വിവിധ സ്ഥലങ്ങളിൽ ഉണ്ടായ ബോംബ് സ്ഫോടനത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു, അനേകം ആളുകൾക്ക് പരിക്കേറ്റു. അടുത്തത് രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പതിമൂന്ന് പൂനെ ജർമ്മൻ ബേക്കറി സ്ഫോടനത്തിൽ പതിനേഴ് മരണം, അറുപത് പേർക്ക് പരിക്ക്. അടുത്തത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ആറ് മാവോയിസ്റ്റ് ആക്രമണത്തിൽ എഴുപത്തിയാറ് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. അടുത്തത് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിമൂന്ന് മുംബൈയിൽ മൂന്ന് സ്ഥലത്തുണ്ടായ സ്ഫോടനത്തിൽ ഇരുപത്തിയാറ് മരണം, നൂറ്റി മുപ്പതിലേറെ ആളുകൾക്ക് പരിക്ക് പറ്റി. അടുത്തത് സെപ്റ്റംബർ ഏഴ് ഡൽഹി ഹൈക്കോടതി സ്ഫോടനം, പതിനഞ്ച് മരണം, എഴുപത്തി ഒൻപത് പേർക്ക് പരിക്ക്. അടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ഹൈദരാബാദ് മാർക്കറ്റുകളിൽ രണ്ട് ബോംബ് പൊട്ടി പതിനേഴ് മരണം, നൂറ്റി പത്തൊൻപത് പേർക്ക് പരിക്ക്. അടുത്തത് ഒക്ടോബർ ഇരുപത്തിയേഴ് പട്നയിൽ ബി ജെ പി റാലിയിൽ ബോംബ് പൊട്ടി ആറ് മരണം, എൺപതിലേറെ പേർക്ക് പരിക്ക്. ഓരോ ആളുകളും തിരിച്ചറിയണം, ഓരോ ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. മുംബൈ ഭീകരാക്രമണം പോലും നടന്ന സമയത്ത്, മുംബൈ ഭീകരാക്രമണം പോലും നടന്നിട്ട് നൂറ്റി എഴുപത്തിയഞ്ച് ആളുകൾ മരണപ്പെട്ടിട്ട് പോലും കോൺഗ്രസ് ഒന്ന് തിരിച്ചടിക്കുക പോലും ചെയ്തിട്ടില്ല. നൂറ്റി എഴുപത്തി അഞ്ച് പേർ മരണപ്പെട്ടിട്ട് പോലും. നമ്മളിവിടെ വായിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഭീകരാക്രമണങ്ങളുടെ ലിസ്റ്റ് മാത്ര. കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന സമയത്ത്, യു പി എ സർക്കാർ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് ഒരു ചെറിയ ലിസ്റ്റ് മാത്രം നമ്മൾ വായിച്ചത്. ഇതിനേക്കാൾ കുറഞ്ഞ ആളുകൾ കൊല്ലപ്പെട്ട നിരവധി ഭീകരാക്രമണങ്ങൾ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് നടന്നിരുന്നു. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയതോടു കൂടിയിട്ട് നമുക്കറിയാം, ഉറി, പുൽവാമ, പഹൽഗാം ഇത്തരം ഭീകരാക്രമണങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ പാകിസ്ഥാന്റെ ഹൃദയത്തിൽ കയറി അവരെ കണ്ടം തുണ്ടമാക്കിയിട്ടുണ്ട്. നമ്മൾ അവരെ പിച്ചി ചീന്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തേക്ക് ആക്രമണങ്ങൾ നടത്തുമ്പോ കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് തന്നെ ശക്തമായ തിരിച്ചടികൾ പാകിസ്ഥാന് കൊടുത്തിരുന്നെങ്കിൽ ഈ കാലമാവുമ്പോഴേക്ക് പാകിസ്ഥാന്റെ ഒരു ആക്രമണ ശല്യം ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യ. നരേന്ദ്രമോദി സർക്കാർ രാജ്യം ഭരിക്കുമ്പോ ഏതൊരു സാധാരണ പൗരനും ഉറച്ച സ്വരത്തിൽ പറയാൻ സാധിക്കൂ, നമ്മുടെ ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടി ഉണ്ടാവും. അതാര് ചെയ്താലും അവരുടെ കുടുംബത്തിലേക്ക് മറുപടി ചോദിച്ച് നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ എത്തുമെന്നുള്ളതിൽ ഒരു തർക്കവും ഈ രാജ്യത്തെ ഒരു സാധാരണ പൗരന് പോലും ഇല്ല എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ വിജയം എന്നുള്ളതും സകലരും തിരിച്ചറിയണം. കാരണം നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ജീവന് വളരെ വലിയ വില മതിക്കുന്ന ഒരു ഭരണകൂട. കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് മുംബൈ ഭീകരാക്രമണത്തിന് പോലും മറുപടി കൊടുത്തിട്ടില്ല അമേരിക്ക പറയുന്നത് ഇങ്ങോട്ട്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യം ഭരിക്കുമ്പോ ഈ രാജ്യത്തെ ഒരു പൗരന് നേരെ ഏതെങ്കിലും ഭീകരാക്രമണങ്ങൾ നടന്നാൽ അവരുടെ കുടുംബത്തേക്ക് നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾ, നമ്മുടെ ഈ രാജ്യത്തിന്റെ സകല സംവിധാനങ്ങളും എത്തുമെന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ സാധാരണ പൗരനും വലിയ വിശ്വാസ. അതിവിടെയുള്ള സുഡാപ്പികൾക്കറിയാം. സുഡാപ്പികൾ എന്നിട്ടും അവർക്ക് ആ ഈ സുഡാപ്പികളെ കൊണ്ടുള്ള ശല്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ജിഹാദിസത്തെ കൊണ്ടുള്ള വലിയ ശല്യം എന്ന് പറയുന്നത് അവർ സ്വയം പൊട്ടിത്തെറിക്കാൻ വരിക. അത് നമ്മുടെ രാജ്യത്തെ സുരക്ഷാ വീഴ്ച എന്ന് പറയുകയാണെങ്കിൽ ലോകത്തെ ഏത് രാജ്യത്താ സുരക്ഷ ഉള്ളത്? ഏത് രാജ്യത്താ ഈ ജിഹാദികളെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ തന്നെ ശല്യമല്ലേ? സ്വയം പൊട്ടിത്തെറിക്കല്ലേ? സ്വയം പൊട്ടിത്തെറിക്കല്ലേ? ഇതിനു മുമ്പിൽ നമ്മുടെ രാജ്യത്തൊന്നും സംഭവിക്കാതെ പരമാവധി മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ ഭരണകൂടത്തിനെതിരെ ആര് സംസാരിക്കുന്നോ അവർ കൃത്യമായിട്ട് ഈ ആസൂത്രണം ചെയ്ത് ഇതൊക്കെ നടപ്പിലാക്കുന്ന ഭീകരവാദികളെ പിന്തുണയ്ക്കുക. അതിലൊരു തർക്കം ആർക്കും വേണ്ട. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഈ രാജ്യത്തെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, ഈ രാജ്യത്തെ ഒരു പൗരന്റെ അന്തസ്സുള്ള പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തൊരു ഭീകരാക്രമണം നടന്നാൽ പിന്നെ അവിടെ പ്രതിപക്ഷോ ഭരണപക്ഷോ അല്ലാത്ത പക്ഷോ എന്നൊന്നില്ല. നമ്മൾ ഒറ്റക്കെട്ട്, അത് കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ബി ജെ പി ആയിക്കൊള്ളട്ടെ, ഏത് പാർട്ടി ആയിക്കൊള്ളട്ടെ, ഒറ്റക്കെട്ടായിട്ട് ഭീകരർക്കെതിരെ നിലപാടെടുക്കുന്നില്ലെങ്കിൽ ആരൊക്കെ ഭീകരർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന അവരൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളാണ്. നമ്മുടെ ഭരണകൂടത്തിനെതിരെ ഈ സന്ദർഭത്തിൽ ആരൊക്കെ സംസാരിക്കുന്നു, ഒരു സംശയം വേണ്ട, അവർ ജിഹാദികളെ പിന്തുണയ്ക്കുന്നത്. അല്ലെങ്കിൽ ലളിതമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ ഉമർ ഉൾപ്പെടെയുള്ള, ഡോക്ടർ ഉമർ ഉൾപ്പെടെയുള്ള ജിഹാദികൾക്കെതിരെ ഇത്തരം സുഡാപ്പികൾ ഒരക്ഷരം മിണ്ടാത്തത്? മറിച്ച് നരേന്ദ്രമോദിയുടെ നരേന്ദ്രമോദിയുടെ സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി അങ്ങോട്ടേക്ക് ഓടുന്നത് എന്തുകൊണ്ടാ? അപ്പോ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ രാജ്യത്തിനകത്തുള്ള, പ്രത്യേകിച്ച് കേരളത്തിനകത്തുള്ള സുഡാപ്പികള് നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാണ്. സകല സാധാരണക്കാരായിട്ടുള്ള തിരി സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയാ, ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ജീവന് വളരെ വലിയ വില മതിക്കുന്നൊരു സർക്കാർ സംവിധാനമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു ജിഹാദിയെയും ഒരു ജിഹാദിയെയും നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച ഒരു ജിഹാദിയെയും നരേന്ദ്രമോദി സർക്കാർ വെറുതെ വിടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്.